അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ബലിപെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് ഇവിടെയിലൂടെ ബലിപെരുന്നാൾ നിസ്കാരം, നിസ്കാരങ്ങൾ വെച്ച് തന്നെ ഏറ്റവും ശക്തമായ സുന്നത്തുള്ള ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം, ആ സുന്നത്ത് നിസ്കാരം പ്രാക്ടിക്കലായി നിസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെറിയ കുഞ്ഞുമക്കൾക്കും അങ്ങനെ തുടങ്ങി എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ, ഒരു തെറ്റും ഒരു സംശയവുമില്ലാത്ത രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ ഇന്ന് നിസ്കാരം അവതരിപ്പിച്ചു തരികയാണ്. പ്രാക്ടിക്കലായി നിസ്കരിച്ചുകൊണ്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഓരോ നിയമങ്ങളും ഞാൻ പറഞ്ഞു തരാം. തക്ബീർ മറന്നാൽ എന്ത് ചെയ്യണമെന്നത് പോലത്തെ വിഷയങ്ങൾ പോലും കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. കൃത്യമായി മനസ്സിലാക്കുക. ആദ്യം നമ്മൾ പ്രധാനമായും രണ്ട് വിഷയങ്ങൾ മനസ്സിലാക്കി വെക്കാം. ഈ ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം എന്നുള്ളത് ഒന്നാമത്തത് സുന്നത്ത് നിസ്കാരമാണ്. സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഏറ്റവും ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം എന്നുള്ളത് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാക്സിമം പറ്റുന്ന എല്ലാ ആളുകളും ഈ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. രണ്ടാമതൊരു വിഷയം എന്നുള്ളത്, ഈ സുന്നത്ത് നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്നവർ ജമാഅത്തായി നിർവഹിക്കുക. ഇനി ഒരാൾക്ക് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർക്ക് ഒറ്റയ്ക്കും നിസ്കരിക്കാം. ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭ്യമാകും. മറ്റൊരു കാര്യം കൂടി പറയുന്നത്, പുരുഷന്മാർക്ക് നല്ലത് പള്ളികളിൽ പോയി ജമാഅത്തായി നിർവഹിക്കലാണ്. സ്ത്രീകൾക്ക് അവരുടെ വീടുകളിൽ വെച്ച് നിർവഹിക്കലാണ് നല്ലത്. സ്ത്രീകൾ ഒരിക്കലും പള്ളികളിലേക്കും മൈതാനങ്ങളിലേക്കും നിസ്കാരത്തിന് വേണ്ടി പോകേണ്ടതില്ല. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. പുരുഷന്മാർക്ക് ഇനി പള്ളികൾ പോകാൻ പറ്റുന്നില്ല എങ്കിൽ അവരുടെ ജോലി സ്ഥലങ്ങളിലോ മറ്റോ അവർക്കും നിസ്കരിക്കാം. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഇനി ഈ നിസ്കാരത്തിന്റെ സമയം കൂടി പറഞ്ഞ് നമുക്ക് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അതായത് ഈ ബലി പെരുന്നാൾ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉച്ച വരെയാണ് ഇത് നിസ്കരിക്കേണ്ട സമയം. ഉച്ചയ്ക്ക് മുമ്പ് ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നിസ്കാരത്തെ ഖളാ വീട്ടലും സുന്നത്താണ്. സൂര്യൻ ഉദിച്ചത് മുതൽ തന്നെ സമയം ആരംഭിക്കുമെങ്കിലും ഏറ്റവും നല്ലത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര കദ്ർ ഉയർന്നത് മുതൽ നിസ്കരിക്കലാണ്. ഒരു കുന്തത്തിന്റെ അത്ര കദ്ർ ഉയരുക എന്ന് വെച്ചാൽ സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം. ഒരു ഉദാഹരണത്തിന് 6 മണിക്ക് സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ഒരു 6:20 അല്ലെങ്കിൽ 6:30 ശേഷം നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ആ വിഷയം കൂടി മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അടുത്തത് നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ പറഞ്ഞു സുന്നത്ത് നിസ്കാരമാണിത്. സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ബാങ്കും ഇഖാമത്തൊന്നും കൊടുക്കേണ്ടതില്ല.
നമ്മൾ ഉളുവൊക്കെ ചെയ്ത് നന്നായി വൃത്തിയായി വന്ന് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിസ്കരിക്കുക. അപ്പൊ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. നിസ്കാരത്തിന്റെ മറ്റു നിയമങ്ങളൊക്കെ പാലിക്കപ്പെടണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് പെരുന്നാൾ രാവ് മുതൽ നിസ്കാരം വരെ നിരന്തരമായി തക്ബീർ ചൊല്ലുക എന്നുള്ളത് വളരെയധികം മഹത്വമുള്ളൊരു കാര്യമാണ്. അതായത് നിരന്തരമായി നമ്മളിങ്ങനെ തക്ബീർ ചൊല്ലണം പെരുന്നാൾ നിസ്കാരം വരെ. അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അങ്ങനെ തക്ബീറൊക്കെ നമ്മൾ ചൊല്ലുക. എന്നിട്ട് നമ്മൾ നിസ്കരിക്കാനൊരുങ്ങുക. നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമുക്ക് നിയ്യത്ത് വെക്കണം. അപ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? അതായത് ആദ്യം അറബിയിൽ നമുക്ക് നിയ്യത്ത് പറയാം. ഉസുല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റകാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ബലി പെരുന്നാളിന്റെ 2 റകാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. കൃത്യമായി മനസ്സിലാക്കാം. ഇങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇനി ഇമാമായിട്ടാണ് നിസ്കരിക്കുന്നെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പ്രത്യേക നിയ്യത്തിൽ കരുതുക. മാമൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതും നിയ്യത്തിൽ കരുതുക. അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് മനസ്സിലാക്കുക, ഇവിടെ ബലിപെരുന്നാളാണ്, അതുകൊണ്ട് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം എന്ന് തന്നെ പ്രത്യേകം നിയ്യത്തിൽ കരുതണം. ആവശ്യം കൃത്യമായി മനസ്സിലാക്കണം. പെരുന്നാൾ നിസ്കാരം എന്നല്ല, ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം എന്ന് തന്നെ പ്രത്യേകം നമ്മൾ നിയ്യത്തിൽ കരുതണം. അങ്ങനെ നിയ്യത്ത് വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക. സാധാരണ എല്ലാ നിസ്കാരങ്ങളും നമ്മളിങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടാറുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് ഇതിനെ ചെല്ല. ഇങ്ങനെ നമ്മൾ തക്ബീർ ചൊല്ലി ആദ്യം നമ്മൾ ഏത് നിസ്കാരമാണെങ്കിലും കൈകെട്ടും. ഇതിനെ തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് പറയാ. ഇങ്ങനെ നമ്മൾ തക്ബീർ ചൊല്ലി കൈകെട്ടിയാൽ നേരെ നമ്മൾ വജ്ജഹ് ഓതുക. എല്ലാ നിസ്കാരങ്ങളും ചെയ്യുന്നത് പോലെ നമ്മൾ വജ്ജഹ് ഓതുക. പെരുന്നാൾ നിസ്കാരത്തിലും വജ്ജഹത്ത് സുന്നത്താണ്. അങ്ങനെ വജ്ജഹത്ത് ഓതിയതിന് ശേഷം, വജ്ജഹത്ത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് സ്ക്രീനിലൂടെ ഞാൻ കുറച്ച് കാണിച്ചു തരുന്നുണ്ട്, ഇനി അതറിയാത്തവരത് നോക്കുക. അങ്ങനെ വജ്ജഹത്ത് ഓതിയതിന് ശേഷം മനസ്സിലാക്കുക, വജ്ജഹത്ത് ഓതിയതിന് ശേഷം പെരുന്നാൾ നിസ്കാരത്തില് ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അപ്പൊ നമ്മൾ വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ നേരെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു തക്ബീറായി, അള്ളാഹു അക്ബർ 2 തക്ബീറായി. ഇങ്ങനെ 7 തവണ തക്ബീർ ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ പറയലും സുന്നത്താണ്. അപ്പൊ നമ്മൾ ആദ്യം വജ്ഹ് തോതി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒന്നാമത്തെ തക്ബീർ ചൊല്ലി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഈ ദിക്ർ പറയാ. വീണ്ടും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ തക്ബീർ ചൊല്ല, ഈ ദിക്ർ പറയാ. അതേപോലെ തന്നെ ഇങ്ങനെ മൂന്നാമത്തെ തക്ബീർ ചൊല്ല, ഈ ദിക്ർ പറയാ. നാലാമത്തെ തക്ബീർ ചൊല്ല, ഈ ദിക്ർ പറയാ. അഞ്ചാമത്തെ തക്ബീർ ചൊല്ല, ഈ ദിക്ർ പറയാ. ആറാമത്തെ തക്ബീർ ചൊല്ല, ഈ ദിക്ർ പറയാ. ഇനി ഏഴാമത് അള്ളാഹു അക്ബർ ഏഴാമത് തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ പിന്നെ ഈ ദിക്ർ നമ്മൾ പറയരുത്, പിന്നെ ഈ ദിക്ർ പറയേണ്ടതില്ല. പിന്നെ നമ്മൾ നേരെ ഔദ് ഓതുക, ബിസ്മിയൊക്കെ കൃത്യമായി ചൊല്ലി നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക. സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഞാൻ ഈ തക്ബീർ മറന്നാലുള്ള പരിഹാരമൊക്കെ ഈ നിസ്കാരം പൂർണ്ണമായും അവതരിപ്പിച്ച് പറഞ്ഞതിന് ശേഷം കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ എന്നുള്ളത് നിർബന്ധമുള്ള വിഷയമാണ്. ഇനി ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതലും സുന്നത്താണ്. ശ്രദ്ധിക്കുക, പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖാഫ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. സൂറത്തുൽ ഖാഫ് ഓതൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഇനി ഒരാൾക്ക് സൂറത്തുൽ ഖാഫ് അറിയുന്നില്ല, പേടിക്കണ്ട, മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. സൂറത്ത് സബ്ബിഹിസ്മ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. സൂറത്തുൽ അഅ്ല, അതായത് സബ്ബിഹിസ്മ, ആ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ് ഒന്നാമത്തെ റക്അത്തിൽ. എന്നാൽ ഈ രണ്ട് സൂറത്ത് അറിയുന്നില്ല, പേടിക്കണ്ട, നിങ്ങൾ മറ്റേത് നിങ്ങൾക്ക് അറിയുന്ന സൂറത്തും ഓതാം. അങ്ങനെ ഏത് സൂറത്ത് ഓതിയാലും സൂറത്ത് ഓതുക എന്നുള്ളതിന്റെ പ്രതിഫലം ലഭിക്കും. പക്ഷെ ഈ രണ്ട് സൂറത്തുകൾ എന്നുള്ളത് ഏതെങ്കിലും ഒന്നോതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്. ഇനി നമ്മൾ ഈ സൂറത്തും കൂടി ഓതിയാൽ നമ്മൾ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ നേരെ റുക്കൂയിലേക്ക് പോവുക. സാധാരണ എല്ലാ നിസ്കാരങ്ങളും നമ്മൾ റുക്കൂയിലേക്ക് പോകും. ആ റുക്കൂയിൽ നമ്മൾ ചെല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള ഈ മൂന്ന് പ്രാവശ്യമുള്ള ഈ ദിക്ർ നമ്മൾ ചെല്ലാം. പിന്നെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഈത്തിദാലിലേക്ക് വരിക. പിന്നെ ഈത്തിദാലിൽ പറയേണ്ട തസ്ബീഹ് പറയാ. പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ സുജൂദിലേക്ക് പോവുക. സുജൂദിൽ പറയുന്ന തസ്ബീഹ് പറയാ. പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിനിടയിലുള്ള ഇരുത്തം, ഇവിടെയും നമ്മൾ സാധാരണ പറയുന്ന തസ്ബീഹ് പറയാ. പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ സുജൂദ്, ഇവിടെയും നമ്മൾ സാധാരണ പറയുന്ന തസ്ബീഹ്, അതായത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം, അതും കൂടി പറഞ്ഞിട്ട് അല്ലാഹു അക്ബർ ഇങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉണരും. അതായത് റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇതെല്ലാം എന്താണ് സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കുക. സുജൂദും അതേപോലെ തന്നെ മറ്റോരോ പ്രവർത്തനങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ടാമത്തെ തക്ബീറിലേക്ക് തക്ബീറൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ ഉണർന്നിട്ട് രണ്ടാമത്തെ റക്അത്തിൽ എത്തിയതിന് ശേഷം നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇങ്ങനെ തക്ബീർ ചെല്ലുക. ഒന്നാമത്തെ റക്അത്തിൽ ഇങ്ങനെ 5 തക്ബീർ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീർ നമ്മൾ ചൊല്ലി, രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീർ ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. അതായത് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് എണീക്കുമ്പോ നമ്മൾ പറയുന്ന തക്ബീർ അതിവിടെ കൂട്ടുകയില്ല. സാധാരണ പറയുന്ന തസ്ബീഹ് അത് എണ്ണുകയില്ല. അതല്ലാതെ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകമായിട്ട് രണ്ടാമത്തെ റക്അത്തിൽ എത്തിയതിനു ശേഷം 5 തക്ബീർ ചൊല്ലുക. അതായത് അല്ലാഹു അക്ബർ 1, അല്ലാഹു അക്ബർ 2, ഇങ്ങനെ 5 തവണ തക്ബീർ ചൊല്ലുക. ഇവിടെയും ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറയാം. ഇവിടെയും ഇനി ഇവിടെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ അഞ്ചാമത്തെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ നമ്മൾ ഈ തസ്ബീഹ് ഇവിടെയും പറയേണ്ടതില്ല. അഞ്ചാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഈ തസ്ബീഹ് പറയേണ്ടതില്ല. നമ്മൾ അഞ്ചാമത്തെ തക്ബീറിന് ശേഷം നേരെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. നേരത്തെ പറഞ്ഞതുപോലെ ഔദൊക്കെ പറഞ്ഞ് ബിസ്മിയൊക്കെ കൃത്യമായി ഉച്ചരിച്ച് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. മനസ്സിലാക്കുക, പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഖാഫ് ഓതൽ പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞു. ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഖാഫ് ഓതിയാൽ രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഖമർ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അല്ലെങ്കിൽ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്ത് സബ്ബിഹിസ്മ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ രണ്ടാമത്തെ റക്കാത്തിൽ ഹൽ അതാക്ക സൂറത്ത് ഓതൽ, സൂറത്തുൽ ഗാഷിയ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അപ്പൊ ആ സൂറത്ത് ഓതുക. ഇനി സൂറത്തൊന്നും അറിയാത്ത ഒരാൾക്ക് അറിയുന്നൊരു സൂറത്തും ഓതാം. ആ സൂറത്ത് ഏതോതിയാലും ഇവിടെ സൂറത്ത് ഓതുക എന്നുള്ളതിന്റെ പ്രതിഫലം ലഭിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്. അപ്പൊ ഈ സൂറത്തും കൂടി ഓതിയാൽ പിന്നെ നമ്മൾ റുക്കു, ഇത്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുക. അതായത് സാധാരണ നമ്മൾ നിസ്കാരങ്ങളിൽ രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞ് അത്തഹിയാത്തിന് വേണ്ടി അവസാനത്തെ അത്തഹിയാത്തിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെയാണ് തവറുക്കിന്റെ ഇരുത്താണ് ഇരിക്കുക. ഈ രൂപത്തിൽ തന്നെ നമ്മൾ ഇരിക്കുക. ഇരുന്നിട്ട് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാം. എന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് നമ്മൾ സലാം വിട്ടും രണ്ടാമത്തെ സലാം വിട്ടും. ഇങ്ങനെ ആവുമ്പോൾ നമ്മുടെ നിസ്കാരം പൂർത്തിയായി. ഇവിടെ മറ്റൊന്നും ചെയ്യാനില്ല. തക്ബീറിന്റെ ഇടയും അതിനിടയിലുള്ള തസ്ബീഹിന്റെ ഇടയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്നാൽ ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ടൊരു വിഷയം ഉണർത്തുന്നത്, നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് തക്ബീർ ചെല്ലുക, വജ്ജഹത്ത് ഓതുക, ഇതൊക്കെ സുന്നത്തുള്ള വിഷയമാണ്. അപ്പൊ ഒരാൾ നിസ്കാരത്തിന് കൈകെട്ടി വജ്ജഹത്ത് ഓതിയിട്ട് തക്ബീർ ചൊല്ലാതെ നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഫാത്തിഹയിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ രണ്ടാമത് തക്ബീറിലേക്ക് മടങ്ങരുത്. രണ്ടാമത് ഒരിക്കലും തക്ബീറിലേക്ക് മടങ്ങരുത്. അങ്ങനെ മടങ്ങാൻ പാടില്ല. അത് കൃത്യമായി മനസ്സിലാക്കുക. ഇനി അതല്ല, ഒരാൾ നേരെ കൈകെട്ടി വജ്ജഹത്ത് മോതാതെ നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാലും രണ്ടാമത്തെ തക്ബീറിലേക്കോ വജ്ജഹത്തിലേക്കോ ഒന്നിലേക്കോ മടങ്ങരുത്. ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ അത് തന്നെ തുടർന്ന് അങ്ങോട്ട് പോവാം. പിന്നെ രണ്ടാമത്തെ റക്കാത്തിൽ ഓർമ്മിച്ചിട്ട് 5 പ്രാവശ്യം തക്ബീർ ചൊല്ലാം. രണ്ടാമത്തെ റക്കാത്തിലും തക്ബീർ മറന്നാൽ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ അവിടെയും രണ്ടാമത്തെ തക്ബീറിന് വേണ്ടി മടങ്ങരുത്.
അങ്ങനെ തക്ബീറിന് വേണ്ടി മടങ്ങരുത് എന്ന് മാത്രമല്ല, ഈ തക്ബീറുകളൊക്കെ ഐഹാത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഇവയ്ക്ക് വേണ്ടി പ്രത്യേകമായി സഹവിന്റെ സുജൂദൊന്നും നമ്മൾ ചെയ്യരുത്. അവിടെ തക്ബീർ നമ്മൾ പറയാതിരുന്നാൽ അതിന്റെ സുന്നത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. അത്രയാണ് അവിടുത്തെ വിഷയം വരാ. ഇൻഷാ അല്ലാഹ് നിസ്കാരമൊക്കെ ശരിയാകും. തക്ബീർ മറന്ന ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ ഒരിക്കലും രണ്ടാമത്തെ തക്ബീറിലേക്ക് മടങ്ങരുത് എന്നത് കൂടി ഞാൻ ഉണർത്തുന്നു. ഏതായാലും തക്ബീറൊക്കെ ചൊല്ലി വളരെ കൃത്യമായിട്ട് പെരുന്നാൾ നിസ്കാരം നമുക്ക് നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ നിസ്കാരത്തിന് ശേഷം നമുക്ക് പറ്റുന്ന രൂപത്തിൽ ദുആ ചെയ്യുക. മലയാളത്തിലോ അറബിയിലോ എങ്ങനെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക. വലിയ മഹത്വമുള്ള ഒരു കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം. അതുകൊണ്ട് ഒരു അല്പമെങ്കിലും അതിനുശേഷം ദുആ ചെയ്യാൻ ആരും വിട്ടുപോകരുത്. മറ്റൊരു കാര്യം എന്നുള്ളത്, പുരുഷന്മാരുടെ ജമാഅത്തിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം 2 ഖുത്ബ ഓതൽ സുന്നത്തുണ്ട്. അത് സ്ത്രീകളുടെ മാത്രം ജമാഅത്തിൽ അങ്ങനെ സുന്നത്തില്ല, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾക്കും സുന്നത്തില്ല. അത് പുരുഷന്മാരുടെ ജമാഅത്തിലാണ് അങ്ങനെ സുന്നത്തുള്ളത്. അതുകൊണ്ട് പുരുഷന്മാരുടെ ജമാഅത്ത്, അത് പള്ളികളിലൊക്കെ ഇമാംമാർ അങ്ങനെ ഖുത്ബ ഓതാറുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വിഷയം കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കാം. ഏതായാലും പെരുന്നാളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വളരെ റാഹത്തോടെ കൊണ്ടാടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നേരത്തെ ഞാൻ ഇതുപോലത്തൊരു വീഡിയോ ചെയ്തപ്പോ പലരും അഭിപ്രായപ്പെട്ട ഒരു കാര്യമായിരുന്നു തസ്ബീഹ് നിസ്കാരം ഇങ്ങനെ പ്രാക്ടിക്കലായി കാണിച്ചു തരണം എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം ഞാൻ അതും കൂടി ആഗ്രഹിച്ചിട്ടുണ്ട്. തസ്ബീഹ് നിസ്കാരവും വളരെ കൃത്യമായിട്ട് പ്രാക്ടിക്കലായി നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ എല്ലാവർക്കും കാണിച്ച് ഞാൻ മനസ്സിലാക്കി തരാം. വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഏതായാലും ഒരുപാട് വിഷയങ്ങൾ നന്നായി പഠിക്കാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളുടെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്ത ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.